വിപുലമായ പദ്ധതികളുമായി വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് സിൽവർ ജൂബിലിയിലേക്ക് പ്രവേശിച്ചു. കോളേജിൽ സംഘടിപ്പിച്ച പ്രത്യേക സമ്മേളനത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിയിച്ചു. കോതമംഗലം രൂപതയുടെ കീഴിൽ മൂവാറ്റുപുഴ വാഴക്കുളത്ത് രണ്ടായിരത്തി ഒന്ന് മുതലാണ് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് അവിസ്മരണീയമായ സംഭാവനകൾ നൽകി വരുന്ന വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം രൂപതയുടെ കീഴിൽ മൂവാറ്റുപുഴ വാഴക്കുളത്ത് രണ്ടായിരത്തി ഒന്ന് മുതലാണ് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. നാക്, എൻ ബി എ അക്രഡിറ്റേഷനുകൾ ലഭിച്ചിട്ടുള്ള വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ സ്വയംഭരണ അനുമതിയും ലഭിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ രീതിയിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പ്രഭാഷണ പരമ്പരകൾ, ചിത്ര പ്രദർശനങ്ങളും സാങ്കേതിക പ്രദർശനങ്ങളും, സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര സാങ്കേതിക മത്സരങ്ങൾ, പ്രൊഫഷണൽ അസോസിയേഷനുകളും സൊസൈറ്റികളും സംഘടിപ്പിക്കുന്ന അക്കാദമിക് സെമിനാറുകൾ, സിൽവർ ജൂബിലി ജോബ് ഫെയർ, വ്യാവസായിക സമ്മേളനങ്ങൾ, വിവിധ തലങ്ങളിലുള്ള സ്കോളർഷിപ്പ്, എൻഡോമെന്റ് ഫണ്ട്, ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതികൾ, ഗ്രാമം ദത്തെടുക്കൽ പദ്ധതി, കലാ സാംസ്കാരിക പ്രദർശനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ ഒട്ടനേകം പദ്ധതികളാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടപ്പാക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ രാജൻ അറിയിച്ചു. രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജരായ മോൺസിന്യർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും കോളേജ് ഡയറക്ടറുമായ റവറൻ ഡോക്ടർ പോൾ പാറത്താഴം, ഡോക്ടർ കെ വി തോമസ് കപ്യാരുമല, കെ ടി മാത്യു കൊച്ചുമുട്ടം, വിവിധ വകുപ്പ് മേധാവികൾ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news, Kochi.